ഒരു ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ വീണ്ടും കോവിഡ് സാധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി പതിനേഴോളം കേസുകളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടി അല്ല സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊരു ന്യൂസാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. നമ്മളൊരു ഒരു കാലത്ത് ലോക്ക്ഡൗൺ ആ ഒരു രീതിയിലേക്ക് മാറി വളരെയധികം ജാഗ്രതയോടെ ഇരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും വരികയാണെന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു വളരെ ഭയത്തോടെയാണ് ഇപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ചൈനയിൽ നിന്നും ഇതിൻ്റെ ഒരു ഉത്ഭവ കേന്ദ്രമായിട്ട് നമ്മൾ കാണുന്നത് ചൈനയിൽ നിന്നുമാണ്. അപ്പോൾ വീണ്ടും ആ ഒരു ഭാഗങ്ങളിൽ വീണ്ടും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർ പതിപ്പെന്ന രീതിയിൽ കേരളത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വളരെയധികം ജാഗ്രതയോടെ ഇരിക്കുന്ന ഒരു സമയമാണ്.
ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ രാജ്യത്ത് രണ്ട് പുതിയ കോവിഡ് വകഭേദങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അതെ
അതായത് എൻ ബി വൺ എയ്റ്റ് വണ്ണും എൽ എഫ് സെവൻ എന്നിവയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതും ഏപ്രിലിൽ തമിഴ്നാട്ടിലാണ് ഈ N B one eight one സ്ഥിരീകരിച്ചിരിക്കുന്നത്.
അതെ
പിന്നെ അതിന് ശേഷം മെയ് മാസത്തിൽ ഗുജറാത്തിൽ എൽ എഫ് സെവൻ ആണ്, അത് വേറൊരു വേരി വേരിയേഷനാണ് അതിൻ്റെ ഒരു. അപ്പോൾ അതും നാല് അത് അവിടെ ഗുജറാത്തിലെ നാല് കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് വകഭേദങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപകട സാധ്യത കുറവാണെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്.
ആരോഗ്യ വിദഗ്ധരെല്ലാം പറയുന്നത്. പക്ഷേ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട പുതിയ കോവിഡ് ചൈനയിലേതിന് സമാനമായതെന്നാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം.
ചൈനയിൽ നിന്ന് കാണിച്ചു
അപ്പോൾ വീണ്ടും നമ്മൾ ചൈനയെ പിന്തുടരുന്നോ അല്ലെങ്കിൽ ചൈന തന്നെ തന്നതാണെന്നോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് അതിനെ വിശ വിശേഷിപ്പിക്കാനായിട്ട് കഴിയും. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു കൊറോണ വകഭേദം നമ്മുടെ രോഗപ്രതിരോധ ശേഷിനെ ഇല്ലാതാക്കാൻ ശേഷിയുള്ളതാണ്. അല്ലാതെ നമ്മുടെ ജീവന് നല്ല രീതിയിൽ ആപത്ത് ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിനെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ മറ്റു പല രോഗങ്ങൾ ഉള്ളവർക്ക് ഇത് വളരെയധികം ഡിഫിക്കൽട്ടായിട്ട് മാറും. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് വലിയ രീതിയിൽ എന്തെങ്കിലും രോഗങ്ങൾ വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും വളരെയധികം കുറയും.
പ്രതികരിക്കുന്ന ശേഷികൾ. അതുപോലെ തന്നെ ഈ മെയ് പത്തൊമ്പത് വരെയുള്ള കണക്കുകൾ ഇന്ത്യയിൽ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് മെയ് ഇരുപത്തി ഒൻപത് വരെയുള്ള അല്ല പത്തൊമ്പത് വരെ, അതായത് മെയ് പത്തൊമ്പത് വരെയുള്ള കേസുകളാണ് ഇന്ത്യയിൽ ഉള്ള കേസുകളാണ് ഇപ്പൊ ഇത്രയും.
ഓക്കെ.
കാരണം അത്രയും വർദ്ധിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഇനിയിപ്പോൾ അത് കേരളത്തിൽ ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കോട്ടയത്താണ് ഇപ്പോൾ കോവിഡ് കൂടുതലായിട്ടും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതലായിട്ട് പറയുമ്പോൾ അൻപതിൽ കൂടുതൽ കേസുകളാണ് ഇപ്പോൾ കോട്ടയത്ത് മാത്രം എന്താ പറയുക റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്
അതേസമയം രാജ്യത്ത് കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് കോവിഡ് നയൻറ്റീൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
മെയ് പത്തൊമ്പതിൽ രാജ്യത്ത് ഇരുന്നൂറ്റി അമ്പത്തിയേഴ് സജീവ കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡൽഹിയിൽ ഇരുപത്തിമൂന്ന് പുതിയ കേസുകളും ആന്ധ്രാപ്രദേശിൽ നാല് കേസുകളും തെലങ്കാനയിൽ ഒന്നുമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
ഇരുപത്തിമൂന്ന്
പക്ഷേ ഇതിനെല്ലാം ആരോഗ്യ വിദഗ്ധർ പറയുന്നത്, വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത്, ഇതെല്ലാം സർവ്വസാധാരണമായിട്ട് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ വർഷത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, പക്ഷെ ഭയക്കേണ്ട കാര്യമില്ല എന്നാണ്.
കാര്യമാണ്. പക്ഷെ ഇത് ഭയക്കേണ്ട ആ പക്ഷെ ഇപ്പൊ നമുക്ക് വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ ബംഗളൂരുവിലാണെങ്കിൽ എൺപത്തിനാലുകാരനും മഹാരാഷ്ട്രയിൽ ഇരുപത്തി ഒന്നുകാരനും കോവിഡ് ബാധിച്ച് മരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മരണങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഒരു. ഇനിയിപ്പോ കേരളത്തിലേക്ക് എപ്പോഴാണ് ആ മരണ റിപ്പോർട്ടുകൾ വരാനുള്ളത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഭയക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
അതെ അതെ
കാരണം കോട്ടയത്തൊക്കെയാണ് കൂടുതലും കേസുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കും ഇച്ചിരി അല്ലേ കുറച്ച് ഭയപ്പെടേണ്ട കുറച്ച് സാഹചര്യങ്ങൾ. കാരണം ഒരുപാട് നിർദ്ദേശങ്ങൾ നമുക്കിപ്പോൾ കൊറോണ സമയത്താണെങ്കിലും നമ്മൾ അനുഭവിച്ച എന്താ പറയുക കാര്യങ്ങളൊക്കെ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് നമ്മളൊക്കെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്താണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പിന്നെയും അതിന്റെ വേറൊരു വകഭേദം എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ അടുത്തൊരു ഘട്ടം അല്ലെ, അതും ചൈനയിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ്. അപ്പൊ അതിനി എത്രമാത്രം നമ്മളെ ബാധിക്കുക. ഒരു ഭാഗത്ത് നമുക്ക് മഴയുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെ, അതിനിടയ്ക്ക് കപ്പൽ മുങ്ങിയിട്ട് അതിന്റെ ഒരു ടൈം ബോംബിന്റെ പ്രശ്നങ്ങൾ, അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു കൊറോണ എന്ന് പറയുന്നത്.
അതെ,
ഇതിപ്പോ ഈ മഴയായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോ ക്വാറന്റൈൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ, അതുപോലെ കൊറോണ വൈറസ് പോലെ തന്നെ കോവിഡ് പോലെ തന്നെ പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ നമുക്ക് ക്യാമ്പുകളിൽ നടത്തേണ്ടിയിരിക്കുന്നു അല്ലെ.
ഈ ഒരു കോവിഡിന് പുതിയ ലക്ഷണങ്ങളാണ് വന്നിട്ടുള്ളത്. അതായത് നേരത്തെ ഉള്ളതിനെക്കാട്ടിയും പുതിയ തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് നമ്മുടെ സൗണ്ട്, തൊണ്ടയ്ക്ക് വളരെയധികം വേദന അനുഭവപ്പെടുന്ന ഒരു പുതിയൊരു ലക്ഷണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ നമ്മുടെ മലമയൽ വളരെയധികം ലൂസായിട്ട് പോകുന്ന ഒരു അവസ്ഥയും ഇതിൻ്റെ അകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അത് കഴിഞ്ഞ കോവിഡിനെ അപേക്ഷിച്ച് പുതിയൊരു ലക്ഷണമാണ്.
ലക്ഷണമാണ്. നമ്മൾ തലവേദനയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു, പനി, തലവേദന, അത്തരത്തിലുള്ള സാഹചര്യങ്ങളായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത് അല്ലെ.
കഴിഞ്ഞതിൽ ആ ഒരു ലക്ഷണങ്ങൾ ഇല്ലായിരുന്നു. ആ ഇപ്പോൾ ഉള്ള പുതിയ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അതിനെ തള്ളിക്കളയരുത്. അതുപോലെ തന്നെ ഈ ഒരു കോവിഡ് ചില ആളുകൾക്ക് വരാറില്ല. കാരണം കഴിഞ്ഞ വട്ടത്തിൽ തന്നെ ചില ആളുകൾക്ക് ഇത് ബാധിച്ചിട്ടില്ല, ചില ആൾ എന്നാൽ ചില ആളുകൾക്ക് ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചില ആളുകൾക്ക് വരാതിരിക്കുന്ന പക്ഷം അവർക്ക് ചെറിയ തോതിൽ മാത്രമേ ആ ഒരു അസുഖം തോന്നുകയുള്ളൂ.
പിടിപെടാൻ
അല്ലെങ്കിൽ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ചെറിയൊരു രീതിയിൽ മാത്രമേ കാണാറുള്ളൂ. മറ്റുള്ളവർക്ക് ഗുരുതരമായ രോഗം വരികയും ചിലപ്പോൾ രോഗം ബാധിച്ച് മരിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയും വരാറുണ്ട്. പിന്നെ ചിലപ്പോൾ കോവിഡിന് ശേഷം ആളുകൾക്ക് ദീർഘകാല ലക്ഷണങ്ങൾ ഉണ്ടാകും. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നതുപോലെ ജീവിതകാലം മുഴുവൻ അതിൻ്റെ ഒരു ഒരു പ്രത്യാഘാതങ്ങൾ നേരിടുന്ന ആ ഒരു കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
പോലെ. പിന്നെ നമ്മളൊക്കെ പറയുന്ന പോലെ തന്നെയാണ് കുട്ടികളിലും ഗർഭിണികൾ, അതുപോലെ വയോധികരായിട്ടുള്ളവര്, അങ്ങനെ നമ്മളിപ്പോൾ മരുന്നുകൾ കഴിച്ച് തുടരെ തുടരെ മരുന്നുകൾ കഴിച്ച് രോഗത്തിനടിമയായിട്ടുള്ളവരൊക്കെ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം അവർക്കൊക്കെ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അത് എത്രമാത്രമാവും അവരെ ബാധിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ഉറപ്പും പറയാൻ പറ്റാത്ത സാഹചര്യം
അതെ അതെ ഇപ്പോഴത്തെ ഈ കോവിഡ് വൈറസിന് ഔദ്യോഗികമായിട്ട് S R S CoV two എന്നാണ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ ഇതിന് പേരിട്ടിരിക്കുന്നത്.
പ്രഖ്യാപിച്ച്.
ഈ വൈറസിന് നിരവധി വ്യത്യസ്ത വകഭേദങ്ങളും ഉപവകഭേദങ്ങളുമുണ്ട്. പിന്നീട് മെയിനായിട്ട് പറയേണ്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ജലദോഷ ലക്ഷണങ്ങളാണ്. മൂക്കലിപ്പ്, തൊണ്ടവേദന തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ ചുമ, ശ്വാസം തടസ്സൽ, ശ്വാസം മുട്ടല്, ഉയർന്ന താപനില അല്ലെങ്കിൽ പനി, പെട്ടെന്ന് ഗന്ധം അല്ലെങ്കിൽ രുചി നഷ്ടപ്പെടല് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ വൈദ്യസഹായം നേടേണ്ടതാണ്. ഇതൊക്കെ വെറുതെ തള്ളിക്കളയാനായിട്ട് നിൽക്കരുത്.
അതായത് പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്ത് നൂറ്റി എട്ട് പേരാണ് കോവിഡ് പരിശോധനയ്ക്ക് എത്തിയത്.
അതെ,
അപ്പോൾ അത്ര അത്രമാത്രം വ്യാപിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം അല്ലെ,
ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മാസ്ക് വെയർ ചെയ്യാൻ വളരെയധികം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
കാരണം ആരോഗ്യ രംഗത്ത് നിന്നായാലും അവർ പറയുന്നുണ്ടായിരുന്നു മാസ്ക് വെയറിങ് പറയുന്നത് വളരെയധികം നിർബന്ധമാക്കാനായിട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഈ
അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്യുക. കാരണം ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്തൂടെ പോകുന്ന ഒരാളായാലും അവിടെ നിന്ന് വായു സമ്പർക്കം മൂലമാണ് ഇത് പകരുന്നത്.
പകരുന്നത്.
അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് മാസ്ക് ധരിക്കാനായിട്ട് ശ്രമിക്കുക.
ഉം. അതുപോലെ ബാംഗ്ലൂരുവിലെ കേസുകളാണ് നമ്മൾ പറഞ്ഞത്. നേരത്തെ പറഞ്ഞ് നമ്മൾ ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നത് ബാംഗ്ലൂരുവിലാണ്. അപ്പൊ അതിനകത്ത് തന്നെ ഇപ്പൊ ഈ പരിശോധനയ്ക്ക് എത്തിയ നൂറ്റി എട്ട് പേര് അവിടുത്തെ അവിടെ നിന്നുള്ളതാണ്. അപ്പൊ ഈ നൂറ്റി എട്ട് പേരിൽ അതിൽ അഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അതെ
ആ പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്, അഞ്ച് പേർക്ക് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ രോഗബാധിതരായിട്ടുള്ള, അതായത് സജീവമായ രോഗം ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചത് മുപ്പത്തി എട്ടായിട്ട് മാറിയിട്ടുണ്ട് കണക്കുകൾ.
അപ്പൊ ഇത്തരത്തിലുള്ള കണക്കുകൾ പിന്നെയും പിന്നെയും കൂടുകയാണെങ്കിൽ അതൊരു ലോക്ക്ഡൌണിലേക്ക് തന്നെ പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ അതുപോലെ തന്നെ ഇനി ചികിത്സയിലുണ്ടായിരുന്ന ഒരാളെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അതായത് അതിനെ തരണം ചെയ്തു എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനെ തരണം ചെയ്യാൻ പ്രാപ്തി ഉണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാവുന്ന
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ ഇത് കൂടുതലായിട്ട് കോംപ്ലിക്കേറ്റഡ് ആവുന്നത് പ്രായമായവരില്, ഗർഭിണികളില്, മറ്റ് വൃക്ക സംബന്ധമായ രോഗങ്ങളുള്ളവര്, മറ്റെന്തെങ്കിലും രോഗങ്ങളുള്ളവര്, അവരിലാണ് കൂടുതലായിട്ട് കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. പിന്നെ ചെറിയ കുട്ടികളിലും. അപ്പോൾ ബാക്കിയുള്ളവരിൽ രോഗപ്രതിരോധ ശേഷി ഇല്ലാണ്ടാവും എന്നതല്ലാതെ വലിയ രീതിയിൽ ജീവാപായം അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഒന്നും തന്നെ മാറുന്നില്ല. പക്ഷേ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് പിന്നീട് ജീവിതകാലം മുഴുവൻ തന്നെ നമ്മളെ പിന്തുടരും എന്നതാണ്.
പിന്തുടരും. കാരണം കഴിഞ്ഞൊരു കൊറോണ ആണെങ്കിലും നമ്മുടെയൊക്കെ ശരീരത്തെ ബാധിച്ചിട്ടുണ്ട്.
അതെ
അതുപോലെ നമ്മൾ വാക്സിൻ എടുത്തതൊക്കെ അതൊക്കെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ, ശ്വാസതടസ്സം പോലുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയുണ്ട്.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് വഴി വെക്കാതിരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെയാണ് കർശനമായ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് മാസ്ക് ഒക്കെ വെച്ച് ഇപ്പോൾ ആശുപത്രികളിലാണെങ്കിലൊക്കെ ഒരു അകലം പാലിച്ച് നിന്ന് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
അതുപോലെ തന്നെ എന്തിനും ഏതിനും ആശുപത്രിനെ ആശ്രയിക്കാതിരിക്കുക. കാരണം ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ കേസുകൾ വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്.
കാരണം മഴക്കാലം കൂടി ആയതുകൊണ്ട്.
അപ്പോൾ വെറുതെ നമ്മൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു രോഗിക്കുണ്ടെങ്കിൽ അത് പെട്ടെന്ന് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് ലക്ഷണങ്ങളുണ്ട് അല്ലെങ്കിൽ അതൊന്ന് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം പോവാനായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഒരുപാട് ലക്ഷണങ്ങളുള്ള സമയത്ത് മാത്രം പോവാനായിട്ട് നിൽക്കുക.
അതായത് കർണാടക നിലവിലിപ്പോൾ കർണാടകയിലാണ് കൂടുതലായിട്ട് കേസുകൾ ഇങ്ങനെ മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ നമ്മുടെ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തിയിരിക്കുന്നത്.
അതെ
കാരണം ആശങ്കപ്പെടേണ്ട, പക്ഷെ നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടത് നിർബന്ധമാണ്.
അതെ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കോവിഡ് സമയത്ത് പാലിച്ചതുപോലെ തന്നെ ഇപ്പോഴും പാലിക്കുക. സാനിറ്റൈസ് ചെയ്യുക കൈകളെല്ലാം, മാസ്ക് ധരിക്കാനായിട്ട് ശ്രമിക്കുക, വ്യക്തി ശുചിത്വമായാലും പരിസര ശുചിത്വമായാലും എല്ലാം തന്നെ പാലിക്കാനായിട്ട് ശ്രമിക്കുക. ഹോസ്പിറ്റലിൽ പോകുമ്പോഴായാലും പ്രത്യേകം കെയർ ചെയ്യുക. നമ്മുടെ ഗർഭിണികളും അങ്ങനെ കുട്ടികളെയും എല്ലാവരെയും തന്നെ പൊതു നിരത്തുകളിൽ വെറുതെ കൊണ്ടുപോകുന്നത് ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ചെറിയൊരു പനിയോ തുമ്മലോ ഒക്കെ വരുന്ന സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം മാറിയില്ലെങ്കിൽ മാത്രം നമ്മൾ ഇത് പെട്ടെന്ന് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ വേഗം ആശുപത്രിയിലേക്ക് ഓടുന്ന സാഹചര്യം മാറ്റി നിർത്തുക.
അതെ അതെ
കാരണം പെട്ടെന്നാണ് ഇതൊക്കെ പടർന്ന് പിടിക്കുന്നത്. കാരണം ഇപ്പോൾ കാലാവസ്ഥയും കൂടി മോശമായ സ്ഥിതിക്ക് രോഗം പടരാനുള്ളൊരു ചാൻസ് കൂടുതലാണ് അല്ലേ?
അതെ.